ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും വീണ്ടും വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് ഈ മെസ്സേജ് പറയുമ്പോൾ കേരളത്തിലുള്ള എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഇന്ത്യയിലുള്ള എൻ്റെ എല്ലാ സഹോദരങ്ങൾക്കും ഹല്ലേലൂയ, നമുക്കൊരുമിച്ച് ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇപ്പോൾ നമ്മുടെ ഇന്ത്യ നേരിടുന്ന പ്രയാസങ്ങൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം. യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെക്കുറിച്ച് നമ്മൾ കേൾക്കുമെന്ന് മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ 6-ാം വാക്യത്തിൽ തിരുവചനം എഴുതിയിരിക്കുന്നു. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, അത് സംഭവിക്കേണ്ടത് തന്നെ. അങ്ങനെ കർത്താവ് നമ്മളോട് യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കുമെന്ന് പറഞ്ഞു വചനം എഴുതിയിരിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവത്തിനോട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഞാൻ ഈ മെസ്സേജ് പറയുവാനായിട്ട് തുടങ്ങുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനൊരു ആലോചന വന്നപ്പോൾ വളരെ ശക്തമായിട്ട് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ തന്നൊരു ആലോചനയാണ് പിതാവാം ദൈവത്തിനോട് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ പരിശുദ്ധാത്മാവ് ശക്തമായിട്ട് ആഹ്വാനം ചെയ്തു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഞങ്ങളുടെ രാജ്യത്തോട് കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ രാജ്യത്തിലുള്ള സകല മനുഷ്യരോടും കരുണയുണ്ടാകണമേ. സകല മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തിരുവചനം പറയുന്നുണ്ടല്ലോ. ഹല്ലേലൂയ. നമുക്ക് സകല മനുഷ്യർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം, സകല അധികാരസ്ഥന്മാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. രാജാക്കന്മാർ, അധികാരികൾ, ഇവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ കർത്താവ് നമ്മളോട് പറയുന്നുണ്ട്. അത് ദൈവത്തിന് പ്രസാദകരമാണെന്നാണ് തിരുവചനം എഴുതിയിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയുടെ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇന്ത്യയിലുള്ള സകല സൈനികരെയും ഹല്ലേലൂയ നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാം. നിങ്ങൾ എന്നോടുകൂടി ചേർന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാമല്ലോ. Hallelujah, hallelujah, hallelujah. നമുക്കിപ്പോൾ തന്നെ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഇന്ത്യക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയിലെ സകല സൈനികരെ ഞങ്ങൾ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സേനകളെയും ഞങ്ങൾ അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ. കരയിലും ഹാലേലുയ ജലത്തിലുമൊക്കെയുള്ള വ്യോമസേന, അങ്ങനെയുള്ള എല്ലാ സേനകളെയും ഞങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്നപ്പാ, ഈ സേനകളെ അങ്ങ് കാത്തുകൊള്ളണം. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ വചനം എഴുതിയിരിക്കുന്നത് സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മിഖായേൽ എഴുന്നേൽക്കുന്നതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. മിഖായേലിനെ അയച്ചു തരണമേ കർത്താവേ. യുദ്ധത്തിനായുള്ള ഹാലേലുയ യുദ്ധവീരന്മാരായിട്ടുള്ള ഹാലേലുയ ദൂതന്മാരെ, ഹാലേലുയ ദൈവത്തിൻ്റെ മാലാഖമാരെ ഞങ്ങളുടെ സൈന്യനിരയിൽ അങ്ങ് കാവൽ നിർത്തണമേ നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. നമ്മുടെ സൈന്യത്തിനോട് ചേർന്നുകൊണ്ട് ദൈവത്തിൻ്റെ ദൂതന്മാർ കാവൽ നിൽക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വലിയ കാവലും സംരക്ഷണവും ഇന്ത്യയുടെ നാല് ചുറ്റിലും നാല് ദിക്കിലും ഉണ്ടാകേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യയിലെ സകല മനുഷ്യരെ നമുക്ക് ദൈവസന്നിധിയിൽ വീണ്ടും ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
സൈനികര്, നമ്മുടെ പ്രധാനമന്ത്രി, അങ്ങനെ എല്ലാ അധികാരസ്ഥന്മാർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലിയ. അവർ ശക്തിയോടെ ബലത്തോടെ നിൽക്കേണ്ടതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹാലലിയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രാർത്ഥനയാണ് ഏറ്റവും പ്രധാനമായിട്ടും സകല കാര്യങ്ങളുടെ അടിസ്ഥാനമായിട്ടുള്ളതും പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഹാലലിയ. നമുക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പ ഹാലലിയ ഉണ്ടായിരുന്ന സമയത്ത് ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ കരുണയുടെ വർഷം തന്നെ അദ്ദേഹം ആ സമയങ്ങളിൽ പറയുമായിരുന്നു. ദൈവത്തിൻ്റെ കരുണ, പിതാവിൻ്റെ കരുണ ഹാലലിയ ഓരോ മനുഷ്യൻ്റെ മേൽ ഒഴുകേണ്ടതിനായിട്ട് മാർപ്പാപ്പ പ്രാർത്ഥിക്കുവാൻ പറയുമായിരുന്നു. ദൈവത്തിൻ്റെ കരുണ ഒഴുകേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കാം. ഹാലേലുയ്യ. നമുക്കറിയാം, ഒരു നീതിമാനെങ്കിലും ഉണ്ടെങ്കിൽ നശിപ്പിക്കുമോ എന്ന് കർത്താവിൻ്റെ ആ ചോദ്യത്തിന് മുമ്പിൽ നീതിമാനായ യേശു ക്രിസ്തുവൻ, ഒരേ ഒരു നീതിമാൻ അത് യേശുവാണ്, മനുഷ്യനല്ല, യേശു മാത്രമാണ് നീതിമാനെന്ന് ദൈവത്തിൻ്റെ വചനം എഴുതിയിരിക്കുകയാണ്. ആ നീതിമാനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഹാലേലൂയ ദൈവത്തിൻ്റെ കരുണ ഈ ലോകം മുഴുവൻ ഒഴുകേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കാം. ഇന്ത്യ വലിയ സമാധാനത്തിലേക്ക് പോകേണ്ടതിനായിട്ട് പ്രാർത്ഥിക്കാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹാലേലുയ, ഹാലേലുയ. കർത്താവേ, ഒരിക്കൽ കൂടി ഞാൻ രാജ്യത്തെ അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ നരേന്ദ്രമോദിജിയെ ഏൽപ്പിച്ചെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ ധൈര്യവും അങ്ങയുടെ സമാധാനവും എല്ലാം അങ്ങനെ കൊടുത്ത് ഞങ്ങളുടെ അധികാരിക്ക് കൊടുത്ത് ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ ദൂതന്മാർ ഞങ്ങളുടെ രാജ്യത്തിന് ചുറ്റും കാവൽ നിൽക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരുണ ഞങ്ങൾ ഓരോ മനുഷ്യരിലേക്കും ഒഴുകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ദയയ്ക്ക് നന്ദി. അങ്ങയുടെ കരുണ ഒഴിയ കൃപയ്ക്ക് സ്തോത്രം. യേശുനാമത്തിൽ തന്നെ ആമേൻ.